ചണ്ണപ്പേട്ട പരപ്പാടി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ആക്ഷൻ കൗൺസിൽ സംഘടിപ്പിച്ച 24 മണിക്കൂർ സൂചന നിരാഹാര സമരം കൊല്ലം എംപി എൻകെ പ്രേമചന്ദ്രൻ എത്തി നാരങ്ങാനീര് നൽകി അവസാനിപ്പിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വിദ്യാർത്ഥികളെ, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ചണ്ണപ്പേട്ടയിൽ ആരംഭിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കക്ഷിരാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും സംയുക്ത നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ആരംഭിച്ച സൂചനാ സത്യാഗ്രഹ സമരം ഇന്ന് ഇപ്പോൾ താൽക്കാലികമായി അവസാനിക്കുകയും തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനങ്ങളിലുണ്ടായിട്ടുള്ള ഉത്കണ്ഠയും ഭീതിയും ആശങ്കയും ഗൗരവത്തോടുകൂടി മനസ്സിലാക്കാൻ ബന്ധപ്പെട്ട ഏജൻസികൾ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാറുള്ളത്. കാരണം ചണ്ണപ്പേട്ട പോലെയുള്ള ജനനിബിഡമായ ഈ പ്രദേശത്ത് വൻതോതിൽ മാലിന്യം സംസ്കരിക്കാൻ ഉതകുന്ന ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നതിലൂടെ, ആരംഭിക്കുന്നതിലൂടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ ജീവിതത്തിന്റെ സ്വസ്ഥതയും അതുപോലെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങൾക്കും വഴിതെളിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജനനിബിഡമായിട്ടുള്ള ഇത്തരം പ്രദേശങ്ങളിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ള പൊതുവികാരം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കക്ഷി രാഷ്ട്രീയവും ജാതിമത സാമുദായിക ഭേദങ്ങൾക്കും അപ്പുറത്ത് ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ, ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
5 ജില്ലകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള മാലിന്യ പ്ലാന്റ് അലയമൺ ഗ്രാമപഞ്ചായത്തിലെ ചണ്ണപ്പേട്ട പരപ്പാടിയിൽ ആരംഭിക്കുന്ന നീക്കത്തിൽ നിന്നും സർക്കാരും ഭൂമി വിട്ടു നൽകുന്ന നീക്കത്തിൽ നിന്നും ഭൂവുടമയും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിരാഹാര സമരം നടത്തിയത്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് ടൺ കണക്കിന് മാലിന്യങ്ങൾ സംഭരിക്കാൻ പര്യാപ്തമായ പ്ലാന്റ് ആരംഭിക്കുന്നത് അശാസ്ത്രീയവും യുക്തിരഹിതവുമാണെന്നും പ്രദേശത്തിന്റെ ആവാസവ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന ഉദ്യമത്തിൽ നിന്നും ബന്ധപ്പെട്ട അധികാരികൾ പിന്മാറണമെന്നും പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ സംഘടിപ്പിച്ച നിരാഹാര സമരത്തിന് ആക്ഷൻ കൗൺസിൽ സെക്രട്ടറി ലിജോ തടത്തിൽ, പ്രസിഡന്റ് റോയി ടി ജോൺ, രക്ഷാധികാരി Charlie Koloth, reverend Sunith Mathew, chairman Babu Thadathil, ward member Binu C Chacko, joint secretary Ajil Chandran എന്നിവർ സംസാരിച്ചു. മണിക്കുഞ്ഞ്, റോയി ചണ്ണപ്പേട്ട എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ ചന്തു ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.